أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സർവശക്തനും അളവറ്റ ദയാപരനുമായ അർഹമുർറാഹിമീനായ അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്നുള്ള വസീയത്ത് സ്വന്തത്തോടും തുടർന്ന് നിങ്ങളിൽ ഓരോരുത്തരോടും അതിൻ്റേതായ ഗൗരവത്തിൽ വസീയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. അത്തരം മുത്തഖീങ്ങളിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വിശ്വാസികളെ, വിശ്വാസിനികളെ, വളരെ ഗൗരവപൂർവമുള്ള ഒരു നസീഹത്താണ് ഇന്ന് നാം മനസ്സിലാക്കുന്നത്. നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ ഒരുപാട് മസ്ജിദുകളുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ 8ഓ 9ഓ ജുമാഅത്ത് പള്ളികളും അല്ലാതെയും നമ്മുടെ പരിസര പ്രദേശങ്ങളിലൊക്കെയുണ്ട്. ആ പള്ളികളെല്ലാം നാം നമ്മുടെ ചെറുപ്രായത്തിൽ ഇബാദത്ത് ചെയ്തതാണ്, പള്ളിയിൽ പോയി നമസ്കരിച്ചതാണ്. അങ്ങനെയുള്ള നമ്മെ സംബന്ധിച്ചിടത്തോളം സലഫി മസ്ജിദ് എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ മുജാഹിദ് പള്ളി എന്നറിയപ്പെടുന്ന ഇതുപോലെയുള്ള മസ്ജിദുകളിൽ വന്നുകൊണ്ട് നമസ്കരിക്കുവാനുള്ള പ്രചോദനം എന്താണ്? എന്തുകൊണ്ടാണ് നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ നിന്നുള്ള മസ്ജിദുകളിൽ നിന്നും വ്യത്യസ്തമായി ഇതുപോലെയുള്ള സലഫി മസ്ജിദുകളെ നാം കാണുന്നത്? വളരെ ഗൗരവത്തോടു കൂടിയാണ് ഈ വിഷയം എന്നോടെന്ന പോലെ ഓരോ വിശ്വാസി വിശ്വാസിനികളെ ഓർമ്മപ്പെടുത്തുന്നത്. മസ്ജിദുകൾക്കുള്ള വ്യതിരിക്തത, അതിൻ്റെ പ്രത്യേകത വിശുദ്ധ ഖുർആൻ പറയുന്ന മാനദണ്ഡമനുസരിച്ചുകൊണ്ടാണ്. പ്രധാനപ്പെട്ട 5 കാരണങ്ങൾ കൊണ്ടാണ് നാം നമ്മുടെ ഇബാദത്തുകൾ ഇതുപോലെയുള്ള സലഫി മസ്ജിദുകൾ തിരഞ്ഞെടുക്കുന്നത്. ഇൻഷാ അല്ലാഹ് അതിൽ പ്രധാനപ്പെട്ട 2 കാരണങ്ങൾ മാത്രമാണ് ഇന്ന് നാം മനസ്സിലാക്കുന്നത് ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ. ഇപ്പൊ നോക്കൂ, വിശുദ്ധ ഖുർആനിലെ 72-ാം അധ്യായം, ആ 72-ാം അധ്യായത്തിലെ 18, 21 ആയത്തുകൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്ന 2 കാര്യങ്ങൾ. അത് മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി, നമുക്കറിയാം 950 വർഷക്കാലം മുമ്പ് ജീവിച്ച് വഫാത്തായി പോയ മഹാനായ ഒരു വലിയ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ട ഒരു വിഷയമാണ് ഇന്നത്തെ വിഷയവുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം പറയുകയാണ്, ശൈഖ് അവറുകൾ പറയുകയാണ്, ഓരോ വിശ്വാസികളോടും പറയുകയാണ്, ഇജ്അൽ ഖൽബക മസ്ജിദാ, നിങ്ങളുടെ ഹൃദയത്തെ പള്ളികളാക്കണം. അഥവാ മുസ്ലിംകളോടാണ് ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മഹുല്ലാ ഉപദേശം നൽകുന്നത്.
ഇജ്അൽ ഖൽബക മസ്ജിദ, നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ ഒരു പള്ളിയാക്കണം, ഒരു മസ്ജിദാക്കണം. എന്താണ് മസ്ജിദിന്റെ പ്രത്യേകത? അദ്ദേഹം തുടരുകയാണ് വിശുദ്ധ ഖുർആനിലെ നേരത്തെ പറഞ്ഞ ഒരു ആയത്തിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട്. ആ മസ്ജിദിന്റെ പ്രത്യേകത, ആ മസ്ജിദിൽ വച്ചുകൊണ്ട് ഒരാളോടും പ്രാർത്ഥിക്കുകയില്ല. വഅന്നൽ മസാജിദ ലില്ലാഹി ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ. നിങ്ങളുടെ ഹൃദയത്തെ മസ്ജിദുകളാക്കണം. എന്തുകൊണ്ട്? ആ മസ്ജിദിൽ വച്ചുകൊണ്ട് അല്ല അല്ലാത്ത ഒരാളോടും പ്രാർത്ഥിക്കുകയില്ല. ഇതാണ് മസ്ജിദിനുണ്ടാകേണ്ട ഒന്നാമത്തെ ക്വാളിറ്റി, അടിത്തറ അതാണ്. ഒരു മസ്ജിദാകുമ്പോൾ അതിൻ്റെ മൗലികമായ ഒരു വശം ഈ വചനമാണ്, ശേഖ് അവർകൾ പറഞ്ഞതാണ്. അള്ളാഹുവിൻ്റെ മസ്ജിദിൽ വച്ചുകൊണ്ട് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് അള്ളാഹു പരിചയപ്പെടുത്തിയ ഒരു മസ്ജിദിൻ്റെ പ്രത്യേകത. ഇനി നാം വിഷയത്തിലേക്ക് വരികയാണ്. നമ്മുടെ ഈ സലഫി മസ്ജിദ് അല്ലെങ്കിൽ മുജാഹിദ് മസ്ജിദുകൾ, കേരളത്തിൽ ഒരുപാട് മുജാഹിദ് മസ്ജിദുകളുണ്ട്. തിരുവനന്തപുരത്ത് തന്നെ 10ഓ 20ഓ 25ഓ മസ്ജിദുകളുണ്ട് എന്നാണ് എൻ്റെ കണക്ക് കൂട്ടൽ. ആ മസ്ജിദുകളിൽ നിന്നും മറ്റുള്ള മസ്ജിദുകളില്ലാത്ത ഒരു പ്രത്യേകത കൊണ്ട് ഈ ആയത്താണ്. ആ മസ്ജിദുകളിൽ അള്ള അല്ലാത്ത ഒരാളോടും പ്രാർത്ഥിക്കുകയില്ല. ഇനി മറ്റുള്ള മസ്ജിദുകളിൽ പ്രാർത്ഥിക്കുന്നോ? നമുക്ക് തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യാം. പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ മാസമാകുമ്പോൾ, അല്ലെങ്കിൽ മുഹിയുദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ജന്മദിനമെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം ജീവിച്ച് വഫാത്തായി പോയ മാസങ്ങളിലാകുമ്പോൾ ആ പള്ളികളിലെല്ലാം, നമ്മുടെ ഈ പരിസരങ്ങളിലുള്ള മസ്ജിദുകളിലെല്ലാം പാരായണം ചെയ്യുന്ന മൗലിദിലാണ് മൗലിദ് കിതാബ്, സുബ്ഹാന മൗലിദാകട്ടെ അല്ലെങ്കിൽ മങ്കൂസ് മൗലിദാകട്ടെ, സുബ്ഹാന മൗലിദിൽ പറയുന്ന രണ്ട് വരികൾ നോക്കൂ, വളരെ വ്യക്തമാണ്. നമ്മളൊക്കെ ചെറുതിലെ പാരായണം ചെയ്ത് കൈമടക്ക് വാങ്ങിച്ചതാണ്. അവിടെ പറയുകയാണ് അദ്ദേഹം, ഈ മൗലിദിൽ കൂടി അദ്ദേഹം ആരാണോ നേതൃത്വം നൽകുന്നത് അല്ലെങ്കിൽ ആരാണോ പാരായണം ചെയ്യുന്നത്, അവർ ഈ സുബ്ഹാന മൗലിദിൽ കൂടി പാരായണം ചെയ്യുകയാണ്. യാ സയ്യിദ സാദാത്തി ജിഅ്തുക ഖാസിദാ അർജു ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സുദി ഖദ് ഹല്ല ബി മാ ഖദ് അലിംത മിനൽ അദാ വല്ളുൽമി വല്ളുഉഫി ശദീദി ഫഅസ്ഉദി. യജമാനരിൽ യജമാനനായ മുഹമ്മദ് റസൂലേ, ഞങ്ങളുടെ പ്രയാസങ്ങളെ താങ്കൾ കാണുന്നില്ലേ? ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങയോട് ഞങ്ങൾ വന്നുകൊണ്ട് ആവലാതി പറയുകയാണ്, ഞങ്ങളെ നിരാശപ്പെടുത്തരുത് റസൂലേ.
ഇത് മൻഖൂസ് മൗലിദിൽ കൂടി ഓരോ പള്ളികളിലും വച്ചുകൊണ്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഒരുപാട് വരികൾ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കൊണ്ടിരിക്കുകയാണ്, അള്ളാഹു അല്ലാത്തവരോട് ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് തന്നെ ഒരു മസ്ജിദിന്റെ അടിത്തറയായ ആദർശത്തിൽ നിന്നും വ്യതിചലിച്ചു പോയി. അതുകൊണ്ടാണ് നാം സലഫി മസ്ജിദുകൾ തിരഞ്ഞെടുക്കുന്നത്. കാരണം ഇതുപോലെയുള്ള മസ്ജിദുകളിൽ അങ്ങനെ അള്ളാഹു അല്ലാത്ത ഒരു വ്യക്തിയോടും, അത് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകട്ടെ, ഏത് വലിയകളാകട്ടെ, ശേഖന്മാരാകട്ടെ, നമ്മളങ്ങനെ പ്രാർത്ഥിക്കുകയില്ല. കാരണം ഇസ്ലാം പഠിപ്പിച്ചതല്ല. ഇനി മുഹയ്യുദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹിയെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഖുതുബിയ്യത്തിൽ നമ്മുടെ മസ്ജിദുകളിലൊക്കെ പാരായണം ചെയ്യുകയാണ്. ബസുർ ഫുആദി സിറാത്തൻ അൻത സാലികുഹു വല്ലാഹു അഅതാകഹു വഅൻത മാലികുഹു വനജ്ജിഹി മിൻ ലലാ ഫീഹാ മാലികുഹു സുൽത്താന കുല്ലി വലിയ്യിൻ മുഹയ്യുദ്ദീനി. നമുക്കറിയാം ഇതിന്റെ സാരാംശം. നരകത്തിൽ നിന്നും രക്ഷപ്പെടുത്തുന്ന ശൈഖ് അവർകളെ പാടുകയാണ്, ഖുതുബിയ്യത്തിൽ കൂടി പാടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങ് സഞ്ചരിച്ച യഥാർത്ഥമായ ഹിദായത്തിന്റെ മാർഗത്തിൽ കൂടി ഞങ്ങളെയും അങ്ങ് നടത്തണമേ ശൈഖ് അവർകളെ. ഹിദായത്തിന് വേണ്ടി നാം ശൈഖിനോട് ചോദിക്കുന്നു. നരകത്തിൽ നിന്നും രക്ഷപ്പെടുത്തുവാൻ ശൈഖിനോട് ചോദിക്കുന്ന ഖുതുബിയ്യത്തും മൻഖൂസ് മൗലിദും സുബ്ഹാന മൗലിദും കഞ്ചുൽ അർശിൽ അതുപോലെയുള്ള മാല മൗലൂദുകളുമൊക്കെ ഓതുന്ന പള്ളികളാണ് പരിസരത്തുള്ള സകല പള്ളികളും, എല്ലാ പള്ളികളും. അവിടെ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച വഅന്നൽ മസാജിദ ലില്ലാഹ് ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ, അല്ലാഹുവിനുള്ളതാകുന്നു മസ്ജിദുകൾ, ആ മസ്ജിദുകളിൽ വെച്ച് അല്ലാഹ് അല്ലാത്ത ഒരാളോടും നിങ്ങൾ പ്രാർത്ഥിക്കരുതേ എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. മുഹിയുദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിലും കൂടി നമ്മെ പഠിപ്പിച്ചിരിക്കുകയാണ്. വിശ്വാസികളെ, അത് ഒന്ന്. ഇനി രണ്ടാമത്തെ ഒരു കാരണം, എന്തുകൊണ്ടാണ് നാം സലഫി മസ്ജിദ് തിരഞ്ഞെടുക്കുന്നത്? ദാ എൻ്റെ കയ്യിലിരിക്കുന്ന ബൃഹത്തായ ഒരു ഗ്രന്ഥം, 1250 വർഷങ്ങൾക്ക് മുമ്പ് വഫാത്തായ ഇമാം ദാരിമി റഹ്മഹുല്ലാ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ഒരു ഗ്രന്ഥമാണ് സുനനു ദാരിമി. ഈ കിതാബ് 1250 വർഷങ്ങൾക്ക് മുമ്പാണ്. ഇമാം ദാരിമി റഹ്മത്തുള്ളാഹി എഴുതിയ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളും സ്വഹാബാക്കളുടെ ചില ആസാറുകളും പഠിപ്പിക്കുന്ന ബൃഹത്തായ ഒരു ഗ്രന്ഥമാണ് സുനനു ദാരിമി. ഈ ഗ്രന്ഥത്തിന്റെ 204-ാമത്തെ ഒരു ഹദീസായി കൊണ്ടുവരികയാണ്. ഇവിടെയാണ് വിശ്വാസികളെ സലഫി മസ്ജിദുകളും അല്ലാത്ത മസ്ജിദുകളും തമ്മിലുള്ള അന്തരവും വ്യത്യാസവും മനസ്സിലാക്കേണ്ടത്. എന്താണ് ഈ ഹദീസിൽ പറയുന്നത്? നോക്കൂ, മഹാനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ആറാമത്തെ സ്വഹാബിയാണ്. ഇസ്ലാം മതം സ്വീകരിച്ച ആറാമത്തെ സ്വഹാബിയാണ് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു. ഇത് ആധികാരികമായി പറയുന്നതാണ് വിശ്വാസികൾ. ഇത് റെക്കോർഡാണ്. ഇത് എവിടെയും നമ്മൾ ഇഷ്ടപ്പെടുന്ന ഏത് പണ്ഡിതന്റെ അടുക്കൽ പോയിക്കൊണ്ടും ഇതിന്റെ സംശയം ദൂരീകരിക്കുവാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയാണ് ഇത് റെക്കോർഡ് ചെയ്തുകൊണ്ട് നാം പ്രഭാതമാകുമ്പോൾ അല്ലെങ്കിൽ ഓരോ ദിവസവും നാം നമ്മുടെ അറിയുന്ന വാട്സാപ്പുകളിൽ ഗ്രൂപ്പുകളിലൊക്കെ നാം ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയെന്നറിയുമോ? ഇതിൽ മനസ്സിലാക്കിക്കൊണ്ട് ഇതിലെന്തെങ്കിലും സ്ഖലിതമുണ്ടോ, ഇതിലെന്തെങ്കിലും തെറ്റുണ്ടോ, പറഞ്ഞത് ഖുർആനിനും സുന്നത്തിനും വിരുദ്ധമാണോ എന്ന് ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. നാം ഈ പറയുന്നത് ഇമാം സുനനുദ്ദാരിമി റഹ്മഹുള്ളയുടെ ഈ ഗ്രന്ഥത്തിന്റെ 204-ാമത്തെ ഹദീസായി വന്ന ഒരു ചരിത്രമാണ് വിശ്വാസികളെ. ഇസ്ലാം മതത്തിലേക്ക് ആറാമതായി കടന്നു വന്ന മഹാനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തെക്കുറിച്ച് പ്രവാചകർ വിശേഷിപ്പിച്ചത് എന്താണെന്നറിയാമോ? അദ്ദേഹത്തിന്റെ കാലുകൾ ഒരു നന്മയുടെ തുലാസിൽ വച്ചു എന്നിരിക്കട്ടെ, നന്മയുടെ തുലാസിൽ അദ്ദേഹത്തിന്റെ ഒരു കാലും മറ്റേ തുലാസിൽ ഉഹുദ് മലയും എടുത്തു വച്ചാൽ ആ അബ്ദുല്ലാഹിബിൻ മസ്ഊദിന്റെ കാലായിരിക്കും കനം തൂങ്ങുക. നന്മയുടെ കാല്, നന്മയുടെ തുലാസ്, ഉഹുദ് മലയെക്കാളും നന്മയുള്ള അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എന്നാണ് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ വിശേഷിപ്പിച്ചത്. വീണ്ടും അദ്ദേഹത്തെക്കുറിച്ച് ഒരു സവിശേഷത അള്ളാഹുവിന്റെ പ്രവാചകർ പഠിപ്പിക്കുകയാണ്. സ്വഹാബാക്കളെ, എനിക്ക് അവതരിച്ച ഈ വിശുദ്ധ ഖുർആൻ ഏത് രൂപത്തിലാണോ ഞാൻ പഠിച്ച് മനസ്സിലാക്കി അതിനെ കണ്ടത് നിങ്ങൾക്കറിയണമെങ്കിൽ അബ്ദുല്ലാഹിബ്നു മസ്ഊദിൽ നിന്നും കേട്ടു പഠിക്കുക. ഇനി അതിനപ്പുറം വേറെ ഒരു സവിശേഷത വേണ്ടല്ലോ. ഇതിനപ്പുറം വേറെ ഒരു സവിശേഷതയും ആ സ്വഹാബിക്ക് നാം ചാർത്തണ്ട. ഒരുപാട് വിശേഷണങ്ങൾ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിങ്ങൾ കേൾക്കുന്ന വിശുദ്ധ ഖുർആനിന്റെ ഓരോ ആയത്തുകളും അത് കൃത്യമായ രീതിയിൽ എന്നിൽ നിന്നും പഠിച്ചു അബ്ദുല്ലാഹിബ്നു മസ്ഊദ്. ആ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ നടന്ന ഒരു സംഭവമാണ് ഇമാം ദാരിമി റഹ്മഹുല്ലാ തന്റെ സുനനിൽ കൊണ്ടുവരുന്നു 204-ാം നമ്പർ ഹദീസായി. എന്താണെന്നറിയാമോ? മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു സുബ്ഹിന് മുമ്പായിട്ട് അദ്ദേഹം വീട്ടിലിരിക്കുകയാണ്, പള്ളിയിലേക്ക് വരുവാനുള്ള ഒരുക്കമാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിലേക്ക് അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു തആല അൻഹു കടന്നു ചെല്ലുകയാണ്. വാതിലിൽ മുട്ടുകയാണ്. തുറന്നു നോക്കുമ്പോഴേക്കും അബീ മൂസൽ അശ്അരി റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയാണ്, എന്താണ് അബീ മൂസ, ഇപ്പോഴീ പള്ളിയിൽ സുബ്ഹ് ജമാഅത്തിന്റെ സമയമാണല്ലോ, എന്താണ് നീ ഈ സമയത്ത് വീട്ടിലേക്ക് വന്നത്? ഞാൻ അങ്ങോട്ട് വരികയാണല്ലോ. അപ്പോഴേക്കും അബീ മൂസൽ അശ്അരി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, റഅയ്തു ഫിൽ മസ്ജിദി അല്ലയോ ഇമാം അവറുകളെ, നമ്മുടെ മസ്ജിദിൽ ഒരു വിഭാഗത്തെ കണ്ടു, കുറെ ആൾക്കാർ, പരിചയമൊന്നുമില്ല. ഹിലഖൻ ജുലൂസൻ, അവർ ഒരു സംഘം സംഘമായി മസ്ജിദിൽ അവരിയ്ക്കുകയാണ്. അവർ ഓരോരോ സംഘമായിട്ടിങ്ങനെ ഇരിക്കുകയാണ്. യൻതളിറൂന സ്വലാത്ത, അവർ സുബഹ് നമസ്കാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് അവർ ഇരിക്കുന്നത്. ഫീ കുല്ലി ഹൽഖത്തിൻ റജുലുൻ വഫീ ഐദീഹിം ഹസ്വാ. ആ ഓരോ ഹൽഖയിലും നമ്മൾ പറയുന്നല്ല ഹൽഖ എന്താണ് മജ്ലിസ് ഹൽഖ, ഇത് അന്ന് തുടങ്ങിയതാണ്. ആൾക്കാർ വട്ടം കൂടി ഇരുന്നു കൊണ്ട് ദിക്റുകൾ ചൊല്ലുക, ചരിത്രമാണ്. അങ്ങനെ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹി ബിൻ മസ്ഊദിനോട് പറയുകയാണ്, അല്ലയോ ഇമാം അവറുകളെ, ഞാനിങ്ങനെ പള്ളിയിലിരിക്കുമ്പോഴേക്ക് പള്ളിയിൽ പോകുമ്പോൾ മസ്ജിദിൻ്റെ അകത്ത് ഓരോ വിഭാഗം വട്ടം കൂടി വട്ടം കൂടി ഇരിക്കുകയാണ്. ആ വട്ടം കൂടി ഇരിക്കുന്ന ആൾക്കാരിൽ ഒരു നേതാവുണ്ട്. ആ നേതാവിൻ്റെ കയ്യിൽ എന്തുണ്ട്? ഒരു കൈകളിൽ ചെറിയ ചെറിയ കല്ലുകൾ വച്ചിരിക്കുകയാണ്. അവർ എണ്ണം പിടിക്കുവാൻ വേണ്ടി ചെറിയ ചെറിയ കല്ലുകൾ. ഇന്ന് നമ്മുടെ നാടുകളിൽ കാണുന്ന ഈ തസ്ബീഹ് മാല പോലെ അന്ന് ചെറിയ കല്ലുകൾ വെച്ചുകൊണ്ട് എണ്ണം പിടിക്കുകയാണ്. ഫയഖൂലൂന കബ്ബിറൂ മിഅത്തൻ. ആ വട്ടം കൂടി ഇരിക്കുന്ന ഒരാളിൽ നിന്നും ആ നേതാവ് 100 പ്രാവശ്യം അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഫയുകബ്ബിറൂന മിഅത്തൻ ഫയഖൂലു ഹല്ലിലു മിഅത്തൻ ഫയുഹല്ലിലൂന മിഅത്തൻ വയഖൂലു സബ്ബിഹു മിഅത്തൻ ഫയുസബ്ബിഹൂന മിഅത്തൻ. ഒരാളിരുന്നു കൊണ്ട് 100 പ്രാവശ്യം അല്ലാഹു അക്ബർ എന്ന് ചൊല്ലുമ്പോൾ കൂടെ ഇരിക്കുന്നവരൊക്കെ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അതിനുശേഷം ആ നേതാവിരുന്നു കൊണ്ട് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോൾ കൂടെ ഇരിക്കുന്നവർ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. പിന്നെ തീരുമ്പോഴേക്കും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അത് കേട്ടുകൊണ്ട് കൂടെ ഇരിക്കുന്നവരും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഇങ്ങനെ 100 പ്രാവശ്യം എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. അബീ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല, അപ്പോൾ മഹാനായ അബീ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫമാദാ ഖുൽത ലഹും, നീ ഇതെല്ലാം കണ്ടിട്ടും നീ അവരോടൊന്നും പറഞ്ഞില്ലേ? ഖാല മാ ഖുൽതു ലഹും ഷൈഅ, ഞാനൊന്നും പറഞ്ഞില്ല. ഇന്തിലാറൻ റഅയ്ക വൻതിലാറൻ അംരിക്, താങ്കളുടെ കൽപ്പന വരുന്നത് വരെ ഞാൻ അവരോട് ഒന്നും ഉരിയാടിയില്ല, ഞാൻ ഇങ്ങോട്ട് പോന്നു. അങ്ങെന്തിനാ എന്താണ് കൽപ്പിക്കുന്നത് അത് നമുക്ക് അവരോട് പോയി പറയാം. അഫലാ അമർത്തഹും അൻ യഉദ്ദു സയ്യിആതിഹിം. രണ്ടുപേരും വന്നു, ഒന്ന് അബീ മൂസൽ അശ്അരി, മറ്റൊന്ന് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുമ. ഈ രണ്ട് സ്വഹാബാക്കൾ വരുമ്പോഴേക്കും അവർ വട്ടം കൂടിയിരുന്നു കൊണ്ട് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ. ഇത് കണ്ടുകൊണ്ട് രണ്ട് സ്വഹാബാക്കളും ചോദിക്കുകയാണ്, അഫലാ അമർത്തഹും അൻ യഉദ്ദു സയ്യിആതിഹിം, എടോ നീ തിന്മകൾ എണ്ണ്, നിങ്ങളുടെ തിന്മകൾ എണ്ണ്.
ഫഖാൽ മാ ഹാദല്ലദീ അറാക്കും തസ്നഊൻ, എന്താണോടാ നീ ചെയ്യുന്നത്? ആരോട്? ഈ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിരുന്നവരോട് ഈ രണ്ട് സ്വഹാബികളും വന്നുകൊണ്ട് ചോദിക്കുകയാണ്, മാ ഹാദല്ലദീ അറാക്കും തസ്നഊൻ, എന്തു മണ്ടത്തരമാടാ നിങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അഫല, എന്നിട്ട് ചോദിക്കുകയാണ്, ഖാലു യാ അബാ അബ്ദുറഹ്മാൻ. വന്ന ഒരു സഹാബിയുടെ അപരനാമമാണ് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ അപരനാമമാണ് അബാ അബ്ദുറഹ്മാൻ. ഞങ്ങളെ നന്മകൾ, ഞങ്ങൾ ഹസ്വാ നഉദ്ദു ബിഹി തക്ബീർ വ തഹ്ലീൽ വ തസ്ബീഹ്, ഞങ്ങളിതൊക്കെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് എണ്ണിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ കണ്ടില്ലേ? ഇത് കേൾക്കുമ്പോഴേക്കും അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫഅദ്ദു സയ്യിആത്തിക്കും, എടോ നിങ്ങൾ തിന്മകളെ എണ്ണ്, തിന്മകൾ എണ്ണിക്കൊള്ളുക. വൈഹക്, നിങ്ങൾക്ക് നാശം. ഗൗരവം നോക്കണം വിശ്വാസികളെ. എന്തിനാണ് ഈ സലഫി മസ്ജിദ്, ഈ മുജാഹിദ് പള്ളികൾ എന്തിനാണ് എന്നുള്ളതിന്റെ മറുപടി അബീ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു പറയുകയാണ്. എന്ന് പറയുന്നത്, വൈഹക്, നാശമടാ നിങ്ങൾക്ക്, യാ ഉമ്മത്ത മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് റസൂലുള്ളാഹിന്റെ ഉമ്മത്തെ നിങ്ങൾക്ക് നാശം. മാ അസ്റ ഹലകതകും, എത്ര പെട്ടെന്നാണ് നിങ്ങൾ ഹലാക്കിലായി പോയത്. ഹൗലായി സ്വഹാബത്ത് നബിയുക്കും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂലിന്റെ സ്വഹാബികൾ ജീവിച്ചിരിക്കുകയാണ്. മുതവാഫിറൂൻ, അവരിതാ ജീവിച്ചിരിക്കുകയാണ്. വഹാദിഹി സിയാബഹു ലം തബ്ല, അവർ അള്ളാന്റെ റസൂൽ ഉപയോഗിച്ച വസ്ത്രം നുരുമ്പിപ്പോയിട്ടില്ല. വആനിയത്തുഹു ലം തുക്സർ, പ്രവാചകർ ഉപയോഗിച്ചിരുന്ന ഗ്ലാസുകളും പാത്രങ്ങളും പൊട്ടിപ്പോയിട്ടില്ല. വല്ലദീ നഫ്സീ ബിയദിഹി, എന്റെ ആത്മാവ് ആരുടെ കൈകളിലാണോ അവൻ തന്നെ സത്യം. ഇന്നക്കും ലഅലാ മില്ലത്തിഹി യാ ഹദാ മിൻ മില്ലത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂലിന്റെ തിരുമാർഗത്തേക്കാൾ നിങ്ങൾ മറ്റൊരു ലലാലത്തിന്റെ മാർഗം സ്വീകരിക്കുകയാണോ? ഔ മുഫ്തിഹൂന ബാബിൽ ളലാല, ദുർമാർഗത്തിന്റെ ഒരു വാതിൽ തുറക്കുകയാണോ? ഇത് കേട്ടപ്പോഴേക്കും അവിടെ കൂടിയിരുന്ന തക്ബീറും തഹ്മീദും ചൊല്ലിയിരുന്ന ആ മനുഷ്യരെന്ത് ചെയ്തു? വല്ലാഹി യാ അബാ അബ്ദുറഹ്മാൻ മാ അറദ്നാ ഇല്ലൽ ഖൈർ, ഞങ്ങൾ നന്മയല്ലാതെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെയാണല്ലോ ഹദ്ദാദ് റാത്തീബ് ചൊല്ലുന്നവരോട് ചോദിക്കും, എന്തിനായി ഹദ്ദാ? ഞങ്ങൾ നല്ലതാണ് ഉദ്ദേശിക്കുന്നത്. ആണ്ട് നേർച്ച ഞങ്ങൾ നല്ലതാണ് ചെയ്യുന്നത്. ഉറൂസ് ഞങ്ങൾ നല്ലതാണ് ചെയ്യുന്നത്. ഈ നല്ലതെന്ന് ചെയ്യുന്നവരുടെ പിന്നാമ്പുറങ്ങളിലേക്ക് പോകുമ്പോഴേക്കും മഹാനായ അബീ മൂസ അശ്അരിയും അബ്ദുല്ലാഹിബിൻ മസ്ഊദും പറയുകയാണ്, മാ അറദ്നാ ഇല്ലൽ ഖൈർ, ഞങ്ങൾ നന്മ മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ അബാ അബ്ദുറഹ്മാൻ. അപ്പോൾ സ്വഹാബികൾ പറയുകയാണ്, വകമ്മിൻ മുരീദിൽ ഖൈർ.
യുസീബഹു. എത്ര എത്ര പേരാണ് നന്മ ഉദ്ദേശിച്ചുകൊണ്ട് തിന്മ ചെയ്യുന്നത്. ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദ്ദസനാ, അള്ളാന്റെ റസൂൽ ഒരു കാര്യം പറഞ്ഞത് നിങ്ങളോട് ഗൗരവപൂർവ്വം ഞാൻ ഉണർത്തുകയാണ്. ഇന്ന ഖൗമൻ യഖറഊനൽ ഖുർആൻ, എൻ്റെ സമുദായത്തിൽ ഒരു സമുദായം ഇനി വരാനുണ്ട്. ലാ യുജാവിസു തറാഖീയഹും, ഒരു പറ്റം ആളുകൾ വരാനുണ്ട്, അവർ ഖുർആൻ ഓതും, തൊണ്ടക്കുഴിയിൽ നിന്നും താഴോട്ട് ഇറങ്ങുകയില്ല. ഫഖാല അംർ ഇബ്നു സലമത റഅയ്നാ ആമ്മതൻ ഉലൈക ഹിലഖ യുതാഇനൂന യൗമൻ നഹ്റാൻ മഅൽ ഖവാരിജ്. ആ സംഭവത്തിന്റെ അവസാനം കാണാം, അവിടെ കൂടിയിരുന്ന വട്ടം കൂടിയിരുന്ന ആൾക്കാരെ ആട്ടി ഓടിച്ചു നട, ഇറങ്ങടാ പുറത്ത്, പുതിയ പുതിയ ബിദ്അത്തുകളുമായിട്ട് വരി, ഇറങ്ങടാ പുറത്ത്. ഇന്നെങ്ങാനും ഈ ചരിത്രം നമ്മുടെ സമൂഹത്തോട് പറഞ്ഞാൽ എന്തായിരിക്കും? ആ കണ്ടാ ദിക്റിനെ എതിർക്കുന്നവനാണിവൻ, തസ്ബീഹ് ചൊല്ലുന്നതിനെ എതിർക്കുന്ന പുത്തൻവാദിയാണ്. ആദ്യത്തെ പുത്തൻവാദി ആരായിരിക്കും? അബ്ദുല്ലാഹിബ്നു മസ്ഊദ്. എന്നിട്ട് ചരിത്രത്തിൽ കാണാം, അങ്ങനെ ബിദ്അത്തുകൾ നടന്നിരുന്ന ആ അന്നത്തെ പള്ളിയൊക്കെ ഇതുപോലെയുള്ളൊന്നുമല്ലല്ലോ, ചെറിയൊരു കമ്പും നാല് വേറെ അങ്ങനെയുള്ള അവസ്ഥയിലായിരിക്കുമല്ലോ പള്ളി. ആ ബിദ്അത്ത് നടന്ന പള്ളിയെ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അബീ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു അടിച്ചു പൊളിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. എങ്ങനെ ആ പള്ളി പൊളിച്ചുവെന്നാണ്. ഈ ബിദ്അത്ത് നടന്ന മസ്ജിദ് ഇവിടെ വേണ്ട, വേറെ ഒരു മസ്ജിദ് പണിതു എന്ന് ചരിത്രം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതായിരുന്നു സ്വഹാബാക്കൾ ബിദ്അത്തിനെ ഗൗരവപൂർവ്വം കണ്ടത്. നമ്മുടെ മസ്ജിദുകൾ അങ്ങനെ ഒരു ബിദ്അത്തുമില്ല. എന്തുകൊണ്ടാണ് നാം അഞ്ചു നേരത്തെ ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷവും ഇമാമിന് അറിയാഞ്ഞിട്ടാണ് ഒരു ദുആയൊക്കെ നമ്മളൊക്കെ എത്രയാ ബൈഹാർട്ടാക്കിയെന്നറിയുമോ? സുബഹിന് ഒന്ന്, ളുഹറിനൊന്ന്, അസറിനൊന്ന്, 5 നേരവും 5 പ്രാർത്ഥനകൾ നമ്മൾ ദിവസങ്ങളോളം എടുത്തുകൊണ്ട് കാണാതെ പഠിച്ചതാണ്. എന്തേ നമുക്ക് ഇന്നും അറിയാം, എന്തേ പറയാത്തത്? അള്ളാന്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ല. എന്തേ സുബഹിൽ നാം ഖുനൂത്ത് ഓതാത്തത്? അള്ളാന്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ല. സുന്നത്തിനെ അനുധാവനം ചെയ്യുന്ന, അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കാത്ത ഒരു കാര്യത്തെയും ഫോളോ ചെയ്യാത്തവരാണ് യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅ. അതാണ് നാം ഈ സലഫി മസ്ജിദുകൾ സ്വീകരിക്കുവാനും ഇവിടെ വന്നുകൊണ്ട് ഇബാദത്ത് ചെയ്യുവാനും നമ്മെ പ്രേരിപ്പിക്കുന്നത്. മരണം വരെയും റഹ്മാനായ റബ്ബ് നമ്മുടെ ഈ മസ്ജിദുകളിൽ വന്നുകൊണ്ട് ഇബാദത്ത് ചെയ്യുവാൻ അള്ളാഹു നാം ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു അനുഗ്രഹം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹുവേ സ്ഖലിതങ്ങളൊക്കെയുണ്ട്, അതെല്ലാം ക്ഷമിക്കുകയും പൊറുക്കുകയും ഞങ്ങൾക്ക് നീ അതെല്ലാം സ്വാലിഹായ അമലായി നീ സ്വീകരിച്ച് രണ്ട് ലോകത്തും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.